Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എല്ലാ രീതിക്കും പൂർണമായിട്ടും ഡെത്ത് ആയി പോവുക, അതായത് കംപ്ലീറ്റ്ലി ബ്രേക്കപ്പ് ആയി പോയി നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ആ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാകും അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള തിരിച്ചുവരവ് ഈ ഒരു പേഴ്സണിൽ നിന്ന് ഉണ്ടാകും എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് വീണ്ടും പ്രതീക്ഷയോടുകൂടി മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകളായ വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റീഡിംഗ് എടുക്കുന്നത്. ഈ ലേറ്റസ്റ്റ് ആയിട്ട് ബ്രേക്കപ്പ് ആയവരോ അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ നിൽക്കുന്നവർക്കല്ല, ഒരു ലോങ് ടേം ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രത്യേകിച്ച് ഒരു ഗ്രോത്തും ഇല്ല, എന്നിട്ട് നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് തന്നെ മതിയായി എന്നൊരു തോന്നലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. കുറെ നാളുകളായിട്ടും പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഇനി നിൽക്കേണ്ട ഒരു ആവശ്യമുണ്ടോ, അതോ നിങ്ങൾ മൂവ് ഓൺ ചെയ്യണോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് നെക്സ്റ്റ് വരാനായിട്ട് പോകുന്നത്? ഇതിൽ തന്നെ നിങ്ങൾ നിൽക്കുന്നത് കൊണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഗുണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ടോ? അതോ നിങ്ങളിങ്ങനെ കാത്തിരിക്കുന്നത് കൊണ്ടിട്ട് പ്രത്യേകിച്ച് യാതൊരുവിധ കാര്യങ്ങളും ഉണ്ടാവുകയില്ലേ? ഈ ഒരു കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ ടാറോട്ട് റീഡിംഗ് ഗൈഡൻസ് ആയിട്ട് സ്വീകരിക്കാവുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ഓർക്കുക, അവരെക്കുറിച്ച് പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവന്നിട്ട് ആ ഒരു വ്യക്തിയുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറയുക. അവരുടെ ഫേസ് മനസ്സിലേക്ക് ഓർത്തുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആയിട്ട് കണക്ട് ആവുക. നിങ്ങൾ എത്രത്തോളമാണോ അവരെക്കുറിച്ച് ചിന്തിക്കുന്നത് അത്രത്തോളമാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സന്റെ എനർജി നമുക്കിവിടെ കിട്ടുന്നത്. അപ്പൊ നമ്മൾ ലൈവായിട്ട് തന്നെയാണ് റീഡിംഗ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ എന്താണോ ഈ ഒരു സ്പ്രെഡിൽ വരുന്നത് ആ ഒരു റീഡിങ്ങിൽ വരുന്ന കാര്യങ്ങളുമായിട്ട് നിങ്ങൾ കണക്ട് ആവാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് റെസനേറ്റ് ചെയ്യിക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കാതെ ഇരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഞാനിവിടെ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഡീപ്പായിട്ട് തന്നെ അവരെ കുറിച്ചിട്ട് ചിന്തിക്കുക. ആദ്യമേ തന്നെ വന്നിരിക്കുന്ന അഡ്വഞ്ചർ ആണ്, celebration, travelling, consciousness, Totality, Nothingness. ഒരു കാർഡ് കൂടെ നോക്കാം. Completion. Okay. Bottom of the deck ആയിട്ട് കിട്ടിയിരിക്കുന്നത് അവയർനെസ് ആണ്. നമുക്ക് ബാക്കി കുറച്ച് tarot cards കൂടെ നോക്കാം. The Moon, Knight of Cups, Four of Wands, Strength, Seven of Swords, Ten of Swords, Two of Pentacles, Eight of Wands, Nine of Pentacles, Two of Swords, Page of Pentacles, Queen of Cups, High Priestess. The last one is Five of Swords ന്റെ energy ആണ് കിട്ടിയിരിക്കുന്നത്. Bottom of the deck ആയിട്ട് കിട്ടിയിരിക്കുന്നത് Seven of Pentacles ആണ്. നമ്മുടെ സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ ഓരോ കാർഡുകൾ വീതം പറയാം. അതിനു മുമ്പ് നിങ്ങളുടെ relationship ന്റെ ഒരു എനർജി മൊത്തത്തിൽ പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship ൽ നിങ്ങൾക്കൊരു ചീറ്റിംഗ് നടന്ന് നിങ്ങളെ പോ നിങ്ങളിൽ നിന്ന് പോയി മാറിപ്പോയിരിക്കുന്ന വ്യക്തികളുടെ എനർജി കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കൂടുതലായിട്ട് വന്നിരിക്കുന്ന ഒരു ചീറ്റിംഗ് തന്നെയാണ്. ആ ഒരു cheating ൽ നമുക്കിവിടെ പെന്റക്കിൾ എനർജി കൂടുതലായിട്ട് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ relationship ൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കാൾ കൂടുതലായിട്ട് ചിലപ്പോൾ ഒരു അവരുടെ career no അതുപോലെ തന്നെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ലവ്, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ലവ് എന്ന് പറയുമ്പോൾ പണത്തിനൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ട് സ്നേഹത്തെക്കാൾ കൂടുതലാണ് പണത്തിന്റെ വാല്യൂ എന്നുള്ള ഒരു രീതിയിലൊക്കെ നിങ്ങളുടെ life ൽ നിന്ന് മാറിപ്പോയ വ്യക്തികളാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു വ്യക്തിയെക്കാളും ഒരുപടി താഴെയായിരിക്കാം ഈ ഒരു സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിൽക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾ അവരെക്കാൾ ഒരുപടി താഴെയല്ല എങ്കിൽ പോലും നിങ്ങളെക്കാൾ കൂടുതൽ മറ്റെവിടെ നിന്നെങ്കിലും അവർക്കൊരു സാമ്പത്തിക സഹായമോ അതുപോലെ അവർക്ക് അങ്ങനെ ഒരു ഗുണം കിട്ടുന്ന സാഹചര്യമോ ഒക്കെ അവരുടെ life ലേക്ക് വന്നപ്പോൾ നിങ്ങളെ തഴഞ്ഞിട്ട് മാറിപ്പോയ വ്യക്തികളായിരിക്കും. അതിപ്പോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ നിങ്ങളുടെ ബന്ധം ഏതാണോ വരുന്നത് അത് ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് ഒരു commitment ൽ അല്ലെങ്കിൽ ഒരു സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരുന്ന ബന്ധത്തിൽ നിന്ന് ഇവിടെ സെവൻ ഓഫ് സോഴ്സ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ Cheating energy തന്നെയാണ്. Silent ആയിട്ട് മാറിപ്പോയിരിക്കുന്ന വ്യക്തികളല്ല, വലിയ രീതിയിൽ ചതി കാണിച്ചിട്ട് തന്നെ ബന്ധത്തിൽ നിന്ന് മാറിപ്പോയിരിക്കുന്ന ഒരു വ്യക്തികളുടെ എനർജി തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു time അല്ലെങ്കിൽ നിങ്ങളിപ്പോ ഈ ഒരു person വേണ്ടിയിട്ട് കുറേ നാളുകളായിട്ട് ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അവരൊരു തിരിച്ചറിവിലൂടെ വരും, ഇവരുമായിട്ട് വീണ്ടും നിങ്ങൾക്കൊരു ജീവിതം ഒരുപക്ഷെ ഉണ്ടായെങ്കിലോ എന്ന് കരുതിയിട്ട് ഒത്തിരി നാളുകളായിട്ട്, ചിലപ്പോൾ വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്നവരുണ്ടായിരിക്കാം. വൺ ഇയർ ഒക്കെ ആയിട്ടുണ്ടാവും, ടു ഇയേഴ്സ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് മാസങ്ങളായിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. നമ്മൾ അങ്ങനെയുള്ള ഒരു റീഡിംഗ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു അഡ്വഞ്ചറസ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് സാഹസികമായിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾ ഫേസ് ചെയ്ത് മുന്നോട്ടേക്ക് വന്നിരിക്കുന്ന ഒരു വ്യക്തികൾ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ ഒരു relationship ന്റെ കാര്യത്തിലേക്ക് നെക്സ്റ്റ് എന്താണ്, ഇനിയിപ്പോ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ ഇതിനകത്ത് തന്നെ നിൽക്കണോ അതോ നിങ്ങൾ മൂവ് ഓൺ ചെയ്യണോ എന്നുള്ള കാര്യങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ അഡ്വഞ്ചർ ആണ്. സാഹസികമായ ഒരു യാത്ര തന്നെയാണ് നിങ്ങളുടേത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപക്ഷെ ഒരുപാട് കടമ്പകൾ കടന്ന് ഇവിടെ വന്ന് നിൽക്കുന്ന വ്യക്തികളായിരിക്കും. ഇപ്പോഴും നിങ്ങൾ തീർച്ചയായിട്ടും ഒരുപാട് സാഹസികമായിട്ടുള്ള വഴികളിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തികൾ തന്നെയായിട്ടാണ് നിങ്ങളുടെ എനർജി ഇവിടെ കാണുന്നത്. ഒറ്റപ്പെട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ ആരൊക്കെ കൂടെ ഉണ്ടായിട്ടും ആരും തന്നെ കൂടെ ഇല്ലാത്ത ഒരവസ്ഥ തന്നെയാണ് നിങ്ങളിപ്പോൾ മുന്നോട്ടേക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു രീതിയിലുള്ള സന്തോഷങ്ങളും നിങ്ങളുടെ life ൽ നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഇവിടെ വന്നിരിക്കുന്നത് സെലിബ്രേഷൻ ആണ്. ഉടനെ തന്നെ നിങ്ങളുടെ life ലേക്ക് ഒരു സെലിബ്രേഷൻ, ഒരു ആഘോഷം, ഒരു സന്തോഷം ഒക്കെ കടന്നു വരാൻ പോവുകയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. നമ്മളിവിടെ live ആയിട്ട് തന്നെയാണ് കാർഡ് എടുത്തത്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചിരിക്കുന്നതാണ്. അപ്പൊ നിങ്ങളുടെ life ൽ നിങ്ങൾ ഇതുവരെ ഒറ്റപ്പെട്ട് നടന്നു പോകുന്ന ഒരു വ്യക്തി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി നമുക്കിവിടെ മൂന്ന് പേരായിട്ടുള്ള ആഘോഷം കാണുന്നത്. ഇനി നിങ്ങൾ അങ്ങോട്ട് ഒരു സന്തോഷം അനുഭവിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങൾ എന്താണോ ഇതുവരെ കാത്തിരുന്ന ആ ഒരു കാര്യം അത് നിങ്ങളിലേക്ക് വന്നടുക്കാനായിട്ട് പോകുന്നു. ട്രാവലിംഗ് ആണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങളിലേക്കുള്ള ഒരു യാത്രയിലാണ്. ആ ഒരു കാര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം യാത്ര തിരിച്ചു കഴിഞ്ഞു. അതായത് ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു കാർമേഘങ്ങളെല്ലാം നിറഞ്ഞ ആ ഒരു അന്തരീക്ഷം പൂർണമായിട്ടും ഒഴിഞ്ഞിട്ട് ഒരു വലിയ മഴ പെയ്ത് തോർന്നിട്ടുള്ള ഒരു പ്രകാശം പോലെ നിങ്ങളുടെ life ൽ ഒരു വലിയ പ്രകാശം കടന്നു വരാനായിട്ട് പോവുകയാണ്. ഒരു സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് പോവുകയാണ്. കാരണം നിങ്ങളുടെ person ഈ ഒരു time ൽ മാറ്റങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്നത് അവരുടെ ചിന്ത ഇങ്ങനെയാണ്. ഇപ്പൊ വർഷങ്ങളോളം കാത്തിരിക്കുന്നവരായിരുന്നു എന്നുണ്ടെങ്കിലും മാസങ്ങളോളം കാത്തിരിക്കുന്നവരായിരുന്നു എന്നുണ്ടെങ്കിലും നിങ്ങളുടെ life ൽ അല്ലെങ്കിൽ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഇരുളടഞ്ഞ് തന്നെയാണ് നിന്നിരുന്നത്. ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ടൊന്നും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവർ അവരുടെ സന്തോഷത്തിൽ തന്നെ പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണ്. നിങ്ങൾ ഇത്രയും നാളും കാത്തിരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്തായാലും നിങ്ങളുടെ കാത്തിരിപ്പിനെ പോലെയൊന്നും നിങ്ങൾ അധികം ചിന്തിച്ചിട്ടില്ല. ഇത്രയും നാളും നിങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം നോ തിങ്ക്നെസ് തന്നെയാണ്, ഇരുളടഞ്ഞ രീതിയിൽ. അതായത് അവർ നിങ്ങളുടെ മുന്നിൽ ആ ഒരു വാതിൽ കൊട്ടി അടച്ചിട്ട് തന്നെ പോയ വ്യക്തികളാണ്.
പക്ഷേ ഈ ഒരു സമയത്ത് ഈ ഒരു കുറച്ചായിട്ട് ചിലപ്പോൾ കുറച്ച് മാസം ഒരു ഒരു മാസമൊക്കെ ആയിരിക്കാം, ചിലവർക്ക് ഈ ഒരു അടുത്ത കാലത്തായിട്ടായിരിക്കാം അവരുടെ ഒരു അവബോധം ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അവബോധം ഉണർന്ന് പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് നിങ്ങളെ ഒരു മിസ് ചെയ്യുന്ന മൊമെന്റ്സ്, അതായത് നിങ്ങളുടെ ഡിവൈൻ ടൈം, നിങ്ങളുടെ നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ടവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഡിവൈൻ ടൈം വരിക തന്നെ ചെയ്യും. അപ്പൊ നിങ്ങളുടെ ആ ഒരു സമയം, നിങ്ങളുടെ ആ ഒരു കണ്ണുനീര് എല്ലാത്തിന്റെയും ഭാഗമായിട്ട് ഈ ഒരു person ന്റെ അവബോധം അവരുടെ ഉള്ളിൽ ഒരു ചിന്ത വന്നു തുടങ്ങിയിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ ഓർമ്മകളെല്ലാം അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ടോട്ടാലിറ്റി ആണ് കിട്ടിയിരിക്കുന്നത്. അവർ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് ഒരു ഒന്നുചേരൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനസ്സുകൊണ്ടിട്ട് ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു energy ആണ്. ടോട്ടാലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങളും ആ ഒരു വ്യക്തിയും ചേർന്ന് കൊണ്ടിട്ടുള്ള ഒരു മുന്നോട്ടേക്കുള്ള ഒരു പോക്ക്, കംപ്ലീഷൻ ആണ്. കംപ്ലീഷൻ, ടോട്ടാലിറ്റി എല്ലാം രണ്ടും ഒരേ മീനിങ് ആണ്. അതുപോലെ തന്നെ നമുക്കിവിടെ കോൺഷ്യസ്നെസ്സും വന്നിട്ടുണ്ട്, ബോട്ടം ഓഫ് the deck ആയിട്ട് അവയർനെസ്സും കാണിച്ചിട്ടുണ്ട്. എല്ലാം ഒരേ മീനിങ്ങിൽ തന്നെ നിൽക്കുന്ന എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു ഒന്നുചേരൽ തന്നെയാണ്. അവരുടെ ഭാഗത്ത് നിന്ന് വളരെ മനോഹരമായിട്ട് കെട്ടിപ്പടുത്തുയർത്തിയ ആ ഒരു ഫാമിലി ലൈഫ്, അതിൽ ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായ ആ ഒരു നീക്കുപോക്ക്, നീക്കുപോക്ക് എന്ന് പറയുമ്പോൾ അവരായിട്ട് ആ ഒരു കഷ്ണം ഇവിടെ നടത്തി മാറ്റിയപ്പോൾ പൂർണമായിട്ട് അത് വീണ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ആ ഒരു ഭാഗം ഇവരുടെ ഭാഗത്ത് നിന്നുള്ള തെറ്റ് തിരുത്തിയിട്ട് ഇവരായിട്ട് തന്നെ ആ ഒരു ഭാഗം അവിടെ ചേർത്ത് വെക്കാൻ, അതിനെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങളുമായിട്ട് ടോട്ടാലിറ്റി, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേർന്നിട്ട് ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നൊരു ചിന്ത, ആ ഒരു അവബോധമാണ് നിങ്ങളുടെ വ്യക്തിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. ആ ഒരു ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഇവരുടെ mind ൽ ഇവരുടെ ഇന്നർ വോയിസ് എന്ന് പറയുന്നത് ഇവരുടെ ഉള്ളിൽ ഇരുന്നിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നർ വോയിസ് പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ചിന്തകൾ ഇവർക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ തമ്മിൽ തീർച്ചയായിട്ടും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളുടെ ബന്ധത്തിൽ ഒത്തിരിയേറെ വർഷങ്ങളായിട്ട് പോലും ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തെറ്റ് ചെയ്തിട്ട് പോയവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്കൊരു നീതി തരണം എന്നിവർ ആഗ്രഹിക്കാനുള്ള കാരണം നിങ്ങളുടെ ആ ഒരു soul ന്റെ ആ ഒരു പർപ്പസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടില്ല. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടിയിരുന്ന കുറേയധികം കാര്യങ്ങൾ ഈ ഒരു ജന്മത്തിൽ പെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. ആ ഒരു കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് ഒന്നു ചേരുക തന്നെ വേണം. അപ്പൊ അവർക്ക് ഇതിനെ കുറിച്ചിട്ട് ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്നുള്ളതിനെ കുറിച്ചിട്ട് ചിലപ്പോൾ അവർക്ക് കാര്യമായിട്ടുള്ള അറിവുണ്ടായിരിക്കുകയില്ല. എങ്കിലും അവർക്ക് മനസ്സിലായിരിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ life ലേക്ക് അവർ കടന്നു വരണമെന്നും ഈ ഒരു കാര്യങ്ങളിൽ നിങ്ങളുമായിട്ട് ഒരു യാത്ര ഇനിയും മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതും ഇവർക്ക് ഈ ഒരു time ൽ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഇവിടെ നമുക്ക് ഫ്രണ്ട്ലിനെസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട് ഒരു പക്ഷെ നല്ല ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ആയിരിക്കും ഒന്നിച്ച് ചേർന്നിരിക്കുന്നവര്. നിങ്ങളൊരു friendship ലൂടെയൊക്കെ കണ്ടുമുട്ടിയിട്ട് പിന്നീടൊരു relationship ലേക്ക് കേറിയ വ്യക്തികളായിരിക്കാം. അപ്പൊ നിങ്ങളുടെ friendship ന്റെ ഇടയിൽ തന്നെ ഒരു ചീറ്റിംഗ് ഈ ഒരു വ്യക്തി നിങ്ങളെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു സ്നേഹബന്ധത്തിലേക്കൊക്കെ കടന്നതിന് ശേഷം നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടൊക്കെ പോയ വ്യക്തികളായിരിക്കാം. അപ്പൊ എന്താണെങ്കിൽ പോലും ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് അതിനുള്ള കാര്യമായ ചിന്തകൾ അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ അവർ നിങ്ങളെ കുറിച്ചിട്ട് ഒന്നും ചിന്തിച്ചിട്ടില്ല. അവരുടേതായ സന്തോഷങ്ങളിലേക്ക് പൂർണമായിട്ടും നിങ്ങളെ കൊട്ടിയടച്ച വാതിൽ പോലെ അടച്ചിട്ട് പോയേക്കുന്നവരാണ്. അവിടെ നമുക്കൊന്നും കാണിക്കുന്നില്ല. അതിന്റെ മീനിങ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർ ഇത്രയും നാളും കാര്യമായിട്ട് ചിന്തിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഈ അടുത്ത കാലത്ത് മാത്രമാണ് ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. കാരണം ആ ഒരു കണക്ഷൻ നിങ്ങളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കാത്തിരിപ്പിന് ആദ്യമേ തന്നെ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോ ഈ ഒരു reading ൽ എന്തായിരിക്കും എന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യേണ്ട ഒരു എനർജി കാണിക്കുന്നില്ല. നിങ്ങൾ ഇതിൽ തന്നെ നിൽക്കണോ അതോ മൂവ് ഓൺ ചെയ്യണോ എന്നുള്ളത് നമ്മൾ നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്ന വരുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വരുന്ന വഴി ട്രാവലിംഗ് ആ ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ് എന്നുള്ളത് തന്നെ കാണിക്കുന്നത്. നമ്മൾ ലൈവ് ആയിട്ട് തന്നെയാണ് കാർഡ് എടുത്തത്, നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കുന്നവരാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കണക്ട് ആവുന്നുണ്ടോ എന്നുള്ളത് ബാക്കി കൂടെ കേട്ട കേട്ടതിന് ശേഷം നിങ്ങൾ നോക്കുക. നെക്സ്റ്റ് ആയിട്ട് നമ്മൾക്കിവിടെ ടാറോ എടുത്തപ്പോൾ വന്നിരിക്കുന്ന മൂൺ എനർജിയാണ്. നിങ്ങളിലേക്ക് ആ ഒരു തിരിച്ചുവരവ് ഇവർ തീരുമാനം എടുക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ആ ഒരു കംപ്ലീഷൻ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആ ഒരു അവബോധം അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയിലാണ് അവരെങ്കിൽ പോലും അവരിൽ കൂടുതലായിട്ട് ഒരു ഭയം നിഴലിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഭയം നിഴലിച്ച് നിൽക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ ഒരുപാട് കുറ്റബോധമൊക്കെ കൊണ്ടിട്ട് ഒരു കുറ്റബോധത്തിൽ ആഴ്ന്നിരിക്കുന്ന ഒരു വ്യക്തികളാണ്. നമുക്കിവിടെ നെക്സ്റ്റ് ലാസ്റ്റ് ആയിട്ട് തന്നെ ഫൈവ് ഓഫ് സോൾസ് ആണ്. അവർക്ക് ഒരുപാട് കുറ്റബോധങ്ങളും ഒരുപാട് ചിന്തകളും കാട് കയറി നിൽക്കുന്ന ഒരു എനർജി തന്നെ കാണുന്നത്. കാട് കയറി നിൽക്കുക എന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ്, നിങ്ങൾ ഇവരെ കുറിച്ച് ഓർത്തിരിക്കുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പൊ നിങ്ങളുടെ ഒരു ലോങ് ടേം ആയിട്ട് നിങ്ങളൊരു ബ്രേക്കപ്പിൽ നിൽക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഒരു എക്സ് ഹസ്ബൻഡ് തന്നെയായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു എക്സ് ലവർ ആയിരിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും ഇവർ ചിന്തിക്കുന്നത് നിങ്ങൾ ഇവരെ കുറിച്ച് ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവുകയില്ല, നിങ്ങൾ ഇതിൽ നിന്നൊക്കെ മൂവ് ഓൺ ആയിട്ട് പോയിട്ടുണ്ടാകും എന്നൊക്കെ ഒരു ചിന്തയായിരിക്കും ഇവരിൽ. പക്ഷെ ഇവർക്ക് നിങ്ങളിലേക്ക് ഒരു നീതി തരണം എന്നുള്ള ആഗ്രഹം ഉണ്ട്. അതുകൊണ്ടിട്ടാണ് ഇവർ നിങ്ങളിലേക്ക് വരാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോഴും ഇവരെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ഇവരെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതോ ഇവർക്ക് കൂടുതലായിട്ട് ഡീപ്പായിട്ട് അറിയില്ല. എന്നാൽ ഈ ഒരു ടൈമിൽ ഇവർക്ക് ഈ ഒരു ചിന്തകളൊക്കെ വരുമ്പോൾ ഇവർക്ക് ഭയം വരികയാണ്. കാരണം ഇനിയൊരു തിരിച്ചുവരവ് നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ അവരുടെ ആ ഒരു സത്യസന്ധമായിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങളോട് പറയുമ്പോൾ ആ ഒരു നീതി തരാനായിട്ടുള്ള ഇവരെ വരവിനെ നിങ്ങൾ സ്വീകരിക്കുമോ, നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അതിന് തയ്യാറാകുമോ എന്നൊരു ചിന്ത, ആ ഒരു ഓവർ തിങ്ക്നെസ് ഇവരിൽ ഇങ്ങനെ നിഴലിച്ച് നിൽക്കുകയാണ്. പക്ഷെ അത്രത്തോളം ആ ഒരു നെഗറ്റീവ് ചിന്ത ഒരു സൈഡിൽ ഉണ്ടെന്ന് പറഞ്ഞാലും മറു സൈഡിൽ ഒരു വിശുദ്ധ മനസ്സോടുകൂടി, വിശുദ്ധ മനസ്സെന്ന് പറയുമ്പോൾ സത്യസന്ധമായ ഒരു മനസ്സോടുകൂടി തന്നെയാണ് ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് എത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയ ആ ഒരു നിമിഷം ഇപ്പൊ ഇവരുടെ മൈൻഡിലേക്ക് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇവർ എത്രത്തോളം വേദന തന്നിട്ടാണോ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നത് എന്നൊരു ചിന്ത ഇവരെ തന്നെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ചതിക്കെല്ലാം തന്നെ നിങ്ങൾക്ക് പകരമായിട്ട് ഒരു അപ്പോളജി അല്ലെങ്കിൽ ആ ഒരു ക്ഷമാപണം, എത്ര പറഞ്ഞാലും നിങ്ങളുടെ അടുത്തേക്ക് ക്ഷമാപണം ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളത് സ്വീകരിക്കുവോ അല്ലെങ്കിൽ നിങ്ങൾക്കത് ഒരു ഒരു സൊല്യൂഷൻ അതിലൂടെ ആകുമോ എന്നുള്ളത് ഇവർക്ക് തന്നെ അറിയാം, പൂർണമാകില്ല എന്നുള്ളത്. ആ ഒരു ജഗ്ലിംഗ് എനർജി ഇവരിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇവർക്ക് തന്നെ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ മൈൻഡിൽ തന്നെ നിൽക്കുന്ന ഒരു കാര്യമാണ് ഇവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവർ ചെയ്തത് ഒരിക്കലും നീതിയല്ല. ഇനി വന്ന് ഇവർ അതിന് എത്രത്തോളം മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞാലും ഇത്രത്തോളം ഒരു വർഷങ്ങളോളം അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളാ ഒരു വേദനിപ്പിച്ചിട്ട് പോയൊരു വേദനയ്ക്ക് അതൊരിക്കലും പരിഹാരമാവുകയില്ല. പക്ഷെ എങ്കിൽ പോലും അവർ ഈ ഒരു സമയത്തെങ്കിലും ആ ഒരു സോൾ പർപ്പസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിങ്ങളിലേക്ക് എത്തുകയേ മതിയാവുകയുള്ളൂ എന്ന് ചിന്തിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് ആണ്. അവർ വരിക എന്ന് പറയുമ്പോഴേക്കും നിങ്ങളിലേക്ക് വരിക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു നീതിപൂർവമായിട്ട് അല്ലെങ്കിൽ ഒരു അപ്പോളജി നടത്തുക എന്നുള്ളത് മാത്രമല്ല. നൈറ്റ് ഓഫ് കപ്സ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ആ ഒരു സ്നേഹം, അവർക്ക് ഈ ഒരു ടൈമിൽ നിങ്ങളോട് വളരെയധികം പ്രണയം, സ്നേഹം ഒക്കെ തന്നെ തോന്നുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത്രത്തോളം അവർ നിങ്ങളെ ഇപ്പൊ ഇമാജിൻ ചെയ്യുന്നുണ്ട്, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്നേഹം പോലും നിങ്ങളിലേക്ക് പ്രകടിപ്പിക്കണം. ഒത്തിരി നാളുകൾക്ക് ശേഷം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ ആ ഒരു പഴയ നിങ്ങളുടെ പ്രണയാർദ്രമായ നിമിഷങ്ങൾ ഏത് രീതിയിലായിരുന്നു, അതുപോലെ തന്നെ നിങ്ങളെ പണ്ട് അവരെങ്ങനെയാണോ പ്രപ്പോസ് ചെയ്യാൻ വന്നിരുന്നത് അതുപോലെ തന്നെ ഒരു പൂക്കളുമായിട്ട് ഒരാൾ ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്രത്തോളം ഒരു ക്രിയേറ്റീവ് ആയിട്ട് തന്നെ അവർ ചിന്തിച്ചിട്ട് ആ ഒരു സ്നേഹം ഇനി നിങ്ങളിലേക്ക് നൽകണമെന്ന് ആഗ്രഹിക്കുകയാണ്. സെലിബ്രേഷൻ തന്നെയാണ് നമുക്ക് ഇവിടെ ഫോർ ഓഫ് വാൻഡ്സ് ആയിട്ടും കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ ആഘോഷം നടക്കാനായിട്ട് പോകുന്നു. ആഘോഷം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതുവരെ നിങ്ങൾ ഒറ്റപ്പെട്ട് നിന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങളിലൂടെ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ലൈഫിലും ഒരുപാട് സെലിബ്രേഷൻസ് ഒക്കെ നടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് പൂർണമായിട്ടും അതൊന്നും ആസ്വദിക്കാനായിട്ട് സാധിച്ചിട്ടില്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ മനസ്സറിഞ്ഞ് സന്തോഷിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ മനസ്സും ശരീരവും ഒരേപോലെ കുളിരണിയുന്ന നിമിഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാനിരിക്കുന്നത്. കുളിരണിയുക എന്ന് പറയുമ്പോൾ അത്രത്തോളം നിങ്ങൾക്കൊരു സമാധാനം, പീസ്ഫുൾ റെസൊല്യൂഷൻ ആണ്. സമാധാനപരമായ ഒരു പരിഹാരം, നിങ്ങളുടെ വിഷമങ്ങൾക്കെല്ലാം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കാൻ പോവുകയാണ്. സ്ട്രെങ്ത് തന്നിട്ടുണ്ട് നമുക്കിവിടെ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹത്തിന് ഇതുവരെ നിങ്ങളുടെ അടുത്ത് ഒരു രണ്ട് മുഖത്തിലാണ് നിങ്ങൾ ആ ഒരു പോകുന്ന സമയത്തൊക്കെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു രണ്ട് മുഖത്തിൽ നിന്നെല്ലാം തന്നെ പൂർണമായിട്ടും മാറിയിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എല്ലാവിധ നിഷ്കളങ്കതയോട് കൂടിയുള്ള ഒരു ആട്ടിൻകുട്ടിയെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് അത്രത്തോളം നിഷ്കളങ്കമായ ഒരു മനസ്സോടുകൂടി ആ ഒരു പ്രണയം നിങ്ങൾക്ക് പ്രകടിതമായിട്ട് തന്നെ നൽകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നത്. കാരണം സെവൻ ഓഫ് സോഴ്സ് ചീറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കാം.
ഒരു പക്ഷേ നിങ്ങൾ ഇവരുടെ അടുത്ത് ഒരു എല്ലാ രീതിക്കും ഓപ്പൺ അപ്പ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളോട് അങ്ങനെ ആയിരുന്നില്ല. നിങ്ങളുടെ മുന്നിൽ ഒരു മുഖംമൂടി അണിഞ്ഞ ഒരു വ്യക്തിയായിട്ടൊക്കെ ആയിരിക്കാം ഒരു ലാസ്റ്റ് ടൈമിലൊക്കെ ഇവർ നിന്നിട്ടുണ്ടാവുക. എന്നാൽ ഇപ്പൊ അവർക്ക് അതിലൊക്കെ ഒരുപാട് വേദനകളുണ്ട്. ടെൻ ഓഫ് സോഴ്സ് ആണ്. അവർ പലപ്പോഴും ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ടിട്ട് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ടിട്ടെന്ന് മാത്രമല്ല, ഈ ഒരു വ്യക്തി ഇപ്പൊ തികച്ചും ഒറ്റക്കായിട്ട് തന്നെയാണ് കാണുന്നത്. ഒറ്റക്കായിട്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവരുടെ ലൈഫിൽ ഇവർക്ക് സ്നേഹിക്കാനോ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു പൂർണമായിട്ട് ഇവരെ മനസ്സിലാക്കാനോ ഒന്നും തന്നെ ആരുമില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കാണിക്കുന്നത്. ഒരു മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി, ഒരുപാട് നെഗറ്റീവ് തോട്ട്സ്, അതുപോലെ തന്നെ ചെയ്തു കൂട്ടിയ തെറ്റുകളെ, ആ ഒരു തെറ്റുകളുടെ ഭാരങ്ങളെല്ലാം തന്നെ ചുമന്നിട്ട് എല്ലാ രീതിയിലും മരിച്ച ഒരു അവസ്ഥ. അങ്ങനെയൊക്കെ വന്നിരിക്കുന്ന ടൈമിലാണ് ഇവർക്ക് നിങ്ങളുടെ ഒരു ഓർമ്മകളൊക്കെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ചിന്തകളിലൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇനി അവർ നിങ്ങൾക്ക് അർഹമായ ആ ഒരു സ്നേഹത്തിനെ നൽകണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. എയ്റ്റ് ഓഫ് വോൺസ് ആണ് കിട്ടിയിരിക്കുന്നത്. ട്രാവലിംഗിന്റെ മറ്റൊരു മീനിങ് ആണ് എയ്റ്റ് ഓഫ് വോൺസ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അതായത് വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഇത്രയും വർഷത്തോളം നിങ്ങൾ കാത്തിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും മാസങ്ങളോളം നിങ്ങൾ കാത്തിരുന്നവരാണെന്നുണ്ടെങ്കിൽ, ചിലവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് മൂവ് ഓൺ ചെയ്യാൻ നിങ്ങൾക്ക് മടുത്ത് കാണും. അത്രത്തോളം ഇരുന്നിട്ട് നിങ്ങൾക്ക് ഇനി മടുത്തു. നിങ്ങളിപ്പോ ഒരു വീഡിയോ കാണുന്നുണ്ട്, റീഡിങ് കാണുന്നുണ്ട് എന്നുള്ളതല്ലാതെ നിങ്ങൾ ഇവരെ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. ഇത്രയും വർഷമായില്ലേ, അല്ലെങ്കിൽ ഇത്രയും നാളായില്ലേ, ഇനി വന്നില്ലേലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. എന്നാലും നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എയ്റ്റ് ഓഫ് വാൻഡ്സ് വളരെ ഫാസ്റ്റ് എനർജിയാണ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് തന്നെ സാധിക്കുന്നതാണ്. ഈ ഒരു സ്റ്റിക്ക് എല്ലാം തന്നെ വളരെ ഫാസ്റ്റ് ആയിട്ട് ഒരേ പോയിന്റിലേക്കാണ് വന്നുകൊള്ളുന്നത്. ആ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ പ്രാർത്ഥിച്ച എല്ലാവിധ സ്ഥലത്തു നിന്നും നിങ്ങൾക്ക് ആ ഒരു പോയിന്റിലേക്ക്, നിങ്ങളിലേക്ക് ആ ഒരു പോസിറ്റീവ്നെസ്, ആ ഒരു സന്തോഷം, ആ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള സെലിബ്രേഷൻ നിങ്ങൾക്ക് വന്നെടുക്കാനായിട്ട് പോകുന്നു. ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന എനർജിയാണ്. നയൻ ഓഫ് പെന്റക്കിൾസ് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോകുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ഡൗൺ സ്റ്റേജിലായിരുന്നിരിക്കാം, നിങ്ങളൊരു സീറോ വാല്യൂലൊക്കെ ആയിരുന്നിരിക്കാം നിൽക്കുന്നത്. ഇപ്പൊ നിങ്ങളൊരു സെൽഫ് ലവ് ഒക്കെ ചെയ്തിട്ട് നിങ്ങളുടേതായ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിങ്ങൾ മാറിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളൊരു ഹൈ പോസ്റ്റിൽ നല്ലൊരു ജോലി, നല്ലൊരു കരിയർ, നല്ലൊരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നിങ്ങൾ നേടിയിട്ടുണ്ടായിരിക്കാം. അതിനേക്കാൾ ഉപരി നിങ്ങൾ ഒരുപാട് സ്ട്രോങ് ആയിട്ടുണ്ടായിരിക്കാം. ഈ ഒരു കാര്യങ്ങളില്ലെങ്കിൽ പോലും നിങ്ങൾ ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ളൊരു മെന്റാലിറ്റിയിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് എല്ലാം തന്നെ കൂടുതലായിട്ട് വികസിപ്പിക്കാനായിട്ട് പോകുന്ന ഒരു എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ച ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുമ്പോൾ ആ ഒരു കർമ്മ അവിടെ റിയൽ ആവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുന്ന നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആവാനായിട്ട് പോവുകയാണ്. ഇവർ നിങ്ങളിൽ നിന്ന് പോയ സമയത്ത് വൈകാരികപരമായിട്ട് യാതൊരുവിധ തീരുമാനവും എടുക്കാൻ പറ്റാതെ കംപ്ലീറ്റ്ലി നിങ്ങൾ ഡൗൺ സ്റ്റേജിലേക്ക് പോയ വ്യക്തികളാണ്. ഒരു ഡിപ്രഷൻ മൈൻഡിലേക്ക് പോയവരുണ്ട്. സൂയിസൈഡ് പോലുള്ള കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ ഒരുപക്ഷെ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. ജീവൻ തന്നെ വേണ്ട എന്നൊക്കെ തീരുമാനിച്ചിരിക്കുന്ന വ്യക്തികളുണ്ടായിരിക്കാം.
ഓക്കെ, അപ്പൊ അങ്ങനത്തെ പല പല situation ലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് തന്നെ അതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റിയ കാര്യം മുന്നോട്ടേക്ക് ജീവിച്ചേ മതിയാവുകയുള്ളൂ എന്നുള്ള ഒരു ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് തന്നെ വളരെ positive ആയിട്ട് ചിന്തിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾക്ക്, നിങ്ങളുടെ ആ ഒരു effort നെല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ എടുത്ത ആ ഒരു risk ന് Page of Pentacles ആണ്. Financially ഒക്കെ സെറ്റ് ആവണം എന്നുള്ള രീതിക്ക് വളരെ റിസ്ക് എടുത്തിട്ട് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ career ഒക്കെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നവരായിരിക്കും. അപ്പൊ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ആവാനായിട്ട് പോവുകയാണ്. നിങ്ങൾ ഈ ഒരു person നെ എത്രത്തോളമാണോ പ്രാർത്ഥിച്ചിരുന്നത്, ആഗ്രഹിച്ചിരുന്നത്, ഇവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പോഴും ഇത്രയും വർഷങ്ങളായിട്ടും ഇപ്പോഴും നിങ്ങൾ ഇവരെക്കുറിച്ച് ഓർക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിനേറ്റിരിക്കുന്ന ആ ഒരു മുറിവ് തന്നെയാണ്. ഇവരോടുള്ള സ്നേഹത്തേക്കാൾ ഉപരി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു person നോട് സ്നേഹമുള്ളവർ തന്നെയാണ്. അതിനേക്കാൾ ഉപരി നിങ്ങളുടെ മനസ്സിലേറ്റ ആ ഒരു മുറിവ് ഇപ്പോഴും നിങ്ങൾ ഓർക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത്രത്തോളം കഠിനമായിട്ടുള്ള ഒരു വേദന ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നിട്ടുമുണ്ട്. അത്രത്തോളം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സ്നേഹിച്ചിട്ടുമുണ്ട്. ഇവർ തീർച്ചയായിട്ടും സ്നേഹിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളെ വളരെയധികം സ്നേഹിച്ച വ്യക്തികളാണ്. ഇവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു സ്നേഹം ചതി നിങ്ങളുടെ relationship ൽ നടന്നുവെങ്കിൽ പോലും ഇവർ ഒരു സമയത്ത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു സ്നേഹവും caring ഉം നിങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയും വേദനകൾ നിങ്ങളിൽ വന്നിട്ടും ഇവർ തിരിച്ചു വരും അല്ലെങ്കിൽ ഇവർ തിരിച്ചു വരുമായിരിക്കും എന്നൊരു ചിന്തയിൽ ഇത്രയും നാളുകളായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ആ ഒരു പ്രണയമെല്ലാം നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും സഫലീകരിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തി, ആ ഒരു യൂണിവേഴ്സ്, ആ ഒരു മദർ യൂണിവേഴ്സ്, ദൈവിക ശക്തി എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഫീമെയിൽ ബ്ലെസ്സിങ് എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തി എന്ന് പറയുന്ന ഒരു ഫീമെയിൽ ബ്ലെസ്സിങ് ഒക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, വ്യക്തികളല്ല, ആ ഒരു ശക്തി എന്ന് പറയുന്നത് ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു ദേവത ആരാണോ, ക്രിസ്ത്യൻ ആണെങ്കിലും നിങ്ങൾ ഏതാണോ നിങ്ങളുടെ ഒരു മതവിഭാഗം, ആ ഒരു എല്ലാ ശക്തിയും ഒന്ന് തന്നെയാണ്. അപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു യൂണിവേഴ്സൽ പവർ നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സമയം നിങ്ങളിലേക്ക് അടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ബ്ലെസ്സിങ് മൊമെന്റ് നിങ്ങളുടെ life ലേക്ക് തന്നിരിക്കുന്നു. നിങ്ങൾ ഒരിക്കലും മൂവ് ഓൺ ചെയ്യേണ്ട വ്യക്തികളല്ല, നിങ്ങളുടെ life ൽ നിങ്ങൾ സന്തോഷം അനുഭവിക്കേണ്ട വ്യക്തികൾ തന്നെയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ ഒരു സമയത്ത് അനുഭവിച്ചിരുന്ന അതേ വേദനയും അതേ tensions ഉം ഇപ്പൊ ഈ ഒരു പേഴ്സൺ അനുഭവിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ തന്നെ ആയിരിക്കാം ഏറ്റവും വേദന അനുഭവിച്ചിരിക്കുന്നത്. കാരണം ഇത്രത്തോളം വർഷങ്ങൾ നമ്മളോട് പറഞ്ഞിരുന്നു, ആ ഒരു വ്യക്തി ഇത്രത്തോളം വർഷങ്ങളൊന്നും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അവർ അവരുടേതായ ഒരു ലൈഫ്, അവരുടേതായ ഒരു സന്തോഷം, അതിലൊക്കെ തന്നെ ഫോക്കസ്ഡ് ആയിരുന്നു. എന്നാൽ നിങ്ങൾ അനുഭവിച്ച അത്രയും വർഷത്തിന് നിങ്ങൾ അനുഭവിച്ച വേദന ഈ ഒരു വ്യക്തി കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് നിമിഷങ്ങളായിട്ട് അത്രയും പെയിൻ ഇവർ അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെ കാണിക്കുന്നത്. ഇവരുടെ ചിന്തകളിലാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങളെ വേണമെന്നുള്ളത്. നിങ്ങളെക്കാൾ കൂടുതൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് ഒരു ക്ഷമാപണം നടത്തണമെന്നും നിങ്ങൾക്കൊരു നീതി തരണം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവരുടെ life ൽ ഇവർക്കൊരു കർമ്മ നേരിട്ടിട്ടുണ്ട്. കർമ്മ നേരിടുക എന്ന് പറയുമ്പോഴേക്കും അത് ഒരു വലിയൊരു പ്രശ്നമുണ്ടായി അവരുടെ life ൽ നിന്നെല്ലാം നഷ്ടപ്പെടുക എന്നുള്ളത് മാത്രവുമല്ല, മാനസികമായിട്ടുള്ള തിരിച്ചടി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വേദന.
ഓക്കെ, അപ്പൊ ആ ഒരു മാനസിക വേദന ഇവർക്ക് ഉള്ളത് കൊണ്ട് തന്നെയാണ് ടെൻ ഓഫ് സോഴ്സിന്റെ എനർജിയിൽ ഇവർ നിൽക്കുന്നത്. മരിച്ച അവസ്ഥയാണ് ടെൻ ഓഫ് സോഴ്സ് എന്ന് പറയുന്നത്. അത്രത്തോളം പെയിൻഫുൾ സിറ്റുവേഷൻ, ഒരു പരിവർത്തനത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഇവരിവിടെ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിലെ ബോട്ടം ഓഫ് the deck ആയിട്ട് നമുക്ക് സെവൻ ഓഫ് പെന്റക്കിൾസ് വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു തരിശു ഭൂമിയിൽ നിങ്ങൾ ഇപ്പോഴും വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് അതിലൊരു വളർച്ച ഉണ്ടാകുന്നു നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളോട് പറയുകയാണ്, നിങ്ങളുടെ ലൈഫിൽ ആ ഒരു പൂവ് അല്ലെങ്കിൽ ആ ഒരു ചെടിയിൽ നിന്ന് പുതുനാമ്പിട്ടിട്ട് അത് വളർന്ന് വലുതാവുകയാണ്. നിങ്ങൾ ഇത്രയും വർഷങ്ങളോളം നിങ്ങൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹവും കെയറിങ്ങും നിങ്ങളുടെ കണ്ണുനീരും എല്ലാത്തിന്റെയും ഫലം നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോവുകയാണ്. ആ ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരിക്കലും വിഷമിച്ചിരുന്ന അത്രയും നാൾ അല്ലെങ്കിൽ അതിന്റെ ഒരു നാലിലൊരു ശതമാനം പോലും ഇനി നിങ്ങൾ മുന്നോട്ടേക്ക് വിഷമിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങളുടെ ആ ഒരു സാഹസികത നിറഞ്ഞ യാത്രയ്ക്ക് നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവാനായിട്ടാണ് പോകുന്നത്. ആ ഒരു വിജയത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഘടന വരാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി തന്നെ നമുക്ക് കാണുന്ന കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകേണ്ട വ്യക്തികളല്ല. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഉടൻ തന്നെ വന്നെത്തുന്ന ഒരു എനർജി തന്നെ കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസനേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷനുമായിട്ട് നിങ്ങൾക്കിത് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ടും എടുക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് വ്യക്തികളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, നിങ്ങളുടെ സിറ്റുവേഷൻസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ക്ലൂസ് എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ചിലവർ എപ്പോഴും പറയും അവർക്ക് ക്ലൂസും കൂടെ വരുമ്പോഴാണ് കുറച്ചുകൂടെ ഒരു കംഫർട്ട്നെസ് തോന്നുന്നത് എന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ ക്ലൂസ് കൂടെ എടുക്കുന്നത്. പി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. തേർട്ടി വൺ ത്രീ എന്നൊരു നമ്പർ. ഓക്കെ, അപ്പൊ ഇതിനകത്ത് വന്നിരിക്കുന്ന ഡേയ്സ് ഒക്കെ നിങ്ങൾ, അതായത് നമ്പേഴ്സ് ഒക്കെ കൂടുതലായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. വിശാഖം, ചോതി നക്ഷത്രം, ട്വന്റി എയ്റ്റ്, യു എ ഇ വന്നിട്ടുണ്ട്, സെപ്റ്റംബർ മന്ത് വന്നിട്ടുണ്ട്, ബി എന്നൊരു ലെറ്റർ, എം എന്നൊരു letter, thirty eight, within three months കാണിച്ചിട്ടുണ്ട്, ആറ് വന്നിട്ടുണ്ട്, മകം നക്ഷത്രം, വിത്തിൻ സിക്സ് മന്ത്സ് കാണിച്ചിട്ടുണ്ട് ചില വ്യക്തികൾക്ക്. അപ്പൊ നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തിന്റെ കാഠിന്യം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതുമായിട്ട് കണക്ട് ആവുന്നതാണ്. തേർട്ടി സെവൻ വന്നിട്ടുണ്ട്, മെയ് മന്ത് വന്നിട്ടുണ്ട്, പാലക്കാട്, ട്വന്റി സെവൻ വന്നിട്ടുണ്ട്, Malappuram, Ernakulam, S എന്നൊരു letter, nineteen പത്തൊൻപത്, H എന്നൊരു letter, forty നാൽപ്പത് എന്നൊരു നമ്പർ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എനിക്ക് തോന്നുന്നു ഇന്ന് വന്നിരിക്കുന്നതിൽ കൂടുതലായിട്ട് വന്നിരിക്കുന്നത് ഒരു നമ്പേഴ്സ് ആണ്. ആ ഒരു നമ്പേഴ്സ് എന്ന് പറയുന്നത് ആ ഒരു ഡേയ്സുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഡേ നിങ്ങളിലേക്ക് ഈ ഒരു കാര്യങ്ങൾ അട്രാക്ട് ചെയ്യാനുള്ള ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ്. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും ഒക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നാളെ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യുമ്പോഴാണ് എത്ര പേർക്കാണ് റെസൊണേറ്റ് ആവുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ ആ ഒരു സബ്ജക്റ്റ് വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.